എറണാകുളം നായരമ്പലത്ത് കരൾ രോഗത്തെ തുടർന്ന് അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ ഇരുപത്തിനാലുകാരൻ അർജുൻ സുമനസുകളുടെ സഹായം തേടുന്നു. ബന്ധുക്കളുടെ സഹായത്തോടെയും കടം വാങ്ങിയും ശസ്ത്രക്രിയയുടെ പണം അടച്ചെങ്കിലും ആശുപത്രി വിടാൻ ലക്ഷങ്ങളാണ് ആവശ്യമായി വരുന്നത്.
ഡിജിറ്റൽ ഫോട്ടോഗ്രാഫിയിലെ ഡിപ്ലോമയ്ക്ക് ശേഷം ജോലിക്ക് കയറിയ അർജുന് ദിവസങ്ങൾക്കകം പനിയും ഛർദിയും ഉണ്ടാവുകയായിരുന്നു. തുടർന്ന് കൊച്ചി ലിസി ആശുപത്രിയിലെ ഡോക്ടേഴ്സാണ് കരളിൽ ഫംഗസ് ബാധ സ്ഥിരീകരിച്ചത്. രോഗം മൂർച്ഛിച്ചതോടെ അടിയന്തര കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ഡോക്ടേഴ്സ് നിർദ്ദേശം നൽകി.
രണ്ട് ദിവസം ഡയാലിസിസ് പോലെ ചെയ്തിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ മോന് തീരെ അവശതയായി, ഭയങ്കര വേദന, ഭക്ഷണം വെള്ളമൊന്നും ഇറക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടും അതൊക്കെ കണ്ടു തുടങ്ങിയ പിന്നെ ഡോക്ടർ രാത്രി വിളിച്ചിട്ട് പറഞ്ഞു ഉടനെ തന്നെ നമുക്ക് വെന്റിലേറ്ററിലോട്ട് മാറ്റാമെന്ന് പറഞ്ഞ് വെന്റിലേറ്ററിലോട്ട് മാറ്റി. പിന്നെ അവന് ഓർമ്മയൊന്നുമില്ല. പിറ്റേ ദിവസം വെളുപ്പിനെ പറഞ്ഞു ഉടനെ ഇതിനെ ഓപ്പറേഷൻ ചെയ്യണം, നമുക്ക് കരൾ എങ്ങനെയെങ്കിലും എവിടെ നിന്നെങ്കിലും കിട്ടുന്ന രീതിയിൽ സംസാരിക്കണം. മോളും ഞാനും മാത്രമേ ഉണ്ടായുള്ളൂ. മോള് പറഞ്ഞു എൻ്റെ വെക്കാ ചേട്ടൻ്റെ എന്ന് പറഞ്ഞു, എൻ്റെ നോക്കാന്ന് പറഞ്ഞു. ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തി ഭാഗ്യത്തിന് എല്ലാ കാര്യങ്ങളും ബ്ലഡ് ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഓക്കെ ആയി.
മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് ശസ്ത്രക്രിയയുടെ ചെലവ്. ബന്ധുക്കൾ സഹായിച്ചും കടം വാങ്ങിയും പതിനാല് ലക്ഷം രൂപ അടച്ചു. ആശുപത്രി വിടണമെങ്കിൽ ഇരുപത് ലക്ഷത്തിലധികം രൂപ ബിൽ തുകയായി നൽകണം. അനുജത്തി ആവണിയാണ് അർജുന് കരൾ നൽകിയത്. ഹോട്ടൽ ജീവനക്കാരനായ പിതാവ് മനോജിന്റെ വരുമാനമാണ് ആകെ ആശ്രയം.
ഞങ്ങൾക്കിപ്പോൾ പതിമൂന്ന് ലക്ഷം രൂപയാണ് എല്ലാവരും കൂടി സഹായിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇവിടെ നിന്നും കടം മേടിച്ചൊക്കെ കെട്ടാൻ പറ്റിയിട്ടുള്ളൂ. മുപ്പത്തിരണ്ട് ലക്ഷം വരെ വേണമെന്നാണ് പറഞ്ഞത്. എൻ്റെ മക്കളാണ് എനിക്കുള്ളത്. എൻ്റെ മോനെ ഇങ്ങനെയും തരണം ചെയ്തെടുക്കണം. എനിക്ക് ആകെയുള്ളത് എൻ്റെ കുഞ്ഞാണ്. എല്ലാവരും കൂടി സഹായിക്കണം.
ആലുവ രാജഗിരി ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക് പോകണമെങ്കിൽ മുഴുവൻ തുകയും അടിയന്തരമായി അടയ്ക്കണം. നിസ്സഹായാവസ്ഥയിൽ സുമനസ്സുകളുടെ കാരുണ്യം തേടുകയാണ് ഈ കുടുംബം. Twenty four Kochi.